മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനു വേണ്ടി സദാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടമ്മയുണ്ട് തിരുവിഴാംകുന്ന് മാളിക്കുന്നിൽ. എടപ്പലം വീട്ടിൽ എം പി ശ്രീവള്ളി തന്റെ എഴുപത്തിയെട്ടാം വയസ്സിലും പൊതുസേവന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടിലേക്ക്.
ഇരുപത്തിയഞ്ചാം വയസ്സിൽ തുടങ്ങിയതാണ് ശ്രീവള്ളിയുടെ പൊതുപ്രവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതലാണ് ബാലവാടിയിലൂടെ ആദ്യമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായത്. പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ ബാലവാടി മാളിക്കുന്നിൽ സ്ഥാപിക്കുവാൻ ശ്രീവള്ളിയുടെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞു. തുടർന്ന് നിവേദിത എന്ന മഹിളാ സമാജം രൂപീകരിക്കുകയും വനിതകളുടെ എല്ലാ മേഖലകളിലുള്ള പ്രവർത്തനം ഏറ്റെടുക്കുകയും ചെയ്തു.
ഞാൻ ഇരുപത്തഞ്ച് വയസ്സ് ഒക്കെ ആകുമ്പോൾ തുടങ്ങിയാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. അത് എവിടെ കണ്ടാലും അത് ഔദ്യോഗിക നിലയ്ക്ക് ആരെ കണ്ടുവച്ചാൽ കണ്ട് അത് കൊണ്ടുവന്ന് നാട്ടിൽ ചെയ്യുക. നാട്ടുമ്പുറമാണ്, തനി നാട്ടുമ്പുറമാണ് അവിടെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു സന്തോഷമുള്ളൊരു കാര്യം. അങ്ങനെയാണ് ഞാൻ തുടങ്ങി വെച്ചത്. അതിലാദ്യമായിട്ട് തുടങ്ങിയത് ആദ്യം ഒരു പണ്ട് പലർക്കും ഓർമ്മ ഉണ്ടായിരിക്കും ചിലപ്പോൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായി, ഉപ്പുമാവും പാലും എന്ന് പറയും ഒറ്റ അതിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴത്തെ അംഗനവാടി, അന്നത്തെ ബാലവാടി, അതാണ് ഞങ്ങൾ സി ജി മേനോൻ മെമ്മോറിയൽ വനവാ ബാലവാടി പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അത് പാലക്കാട് ജില്ലയിൽ നാൽപ്പത് ബാലവാടിയിൽ ഏറ്റവും ആദ്യത്തെ ബാലവാടി ഇവിടെ ആയിരുന്നു, ഈ സ്ഥലത്ത്, മാളിക്കുന്ന് ഈ സ്ഥലത്താണ് ഉണ്ടായത്. അവിടുന്ന് അങ്ങോട്ട് ഓരോ ആ അത് മുഖേന ഇന്നത്തെ മാതിരിയാണ് കുടുംബശ്രീ ഒന്നുമില്ല, മഹിളാ സമാജം, നിവേദിത മഹിളാ സമാജം എന്ന ഒരു സ്ത്രീ സംഘടനയാണ് ഇതിനൊക്കെ അടിത്തറയായിട്ടുണ്ടായിരുന്നത്.
മഹിളാ സമാജത്തിലൂടെ സ്ത്രീകളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജ്ജമാക്കാൻ ബ്ലോക്ക് യൂണിയനുകളും ജില്ലാ യൂണിയനുകളും നല്ല തോതിൽ സഹകരണം ഉണ്ടായിരുന്നതായും ശ്രീവള്ളി പറഞ്ഞു. ജില്ലയിലെ നാൽപ്പതോളം ബാലവാടികൾക്ക് തുടക്കം കുറിച്ചത് മാളിക്കുന്നിലുള്ള ബാലവാടി പ്രവർത്തനത്തിന് ശേഷമാണെന്നും ശ്രീവള്ളി കൂട്ടിച്ചേർത്തു.
ഓരോരോ സംഭവങ്ങളും അങ്ങനെയാണ് വന്നു ചേരുകയാണ് ചെയ്തത് ശരിക്ക്. ഇത് ചെയ്തു, ബാലവാടി തുടങ്ങി, കുട്ടികളെ മുപ്പത് കുട്ടികളും എഴുപത് അമ്മമാരും ദിവസേന വന്നിട്ട് പോഷകാഹാരങ്ങൾ, അതേമാതിരി അവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ, അത് ബൈ ബ്ലോക്ക് ബ്ലോക്കാണ് അന്ന് ഇതിനൊക്കെ നേതൃത്വം വഹിച്ചിരുന്നത്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ടൊരു വിങ് ഉണ്ടായിരുന്നു ബ്ലോക്കിൽ. അപ്പോൾ അവർ വന്നിട്ടാണ് എല്ലാ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സുകൾ നടത്തും. എല്ലാ സില്ലി സില്ലി എന്ന് പറയുകയാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ, ചെറിയ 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 കാര്യങ്ങൾ, പക്ഷെ അത് വലിയ കാര്യങ്ങളായിരുന്നു എന്ന് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ ക്ലാസ്സുകളൊക്കെ നടത്തും. അങ്ങനെ അത് മുഖേന പിന്നെ ഇവർക്ക് എന്തെങ്കിലും ഉപജീവന മാർഗം I R D P പറഞ്ഞിട്ട് അന്ന് തുടങ്ങിയ ആ സംഭവം, അതിൽ ഞങ്ങൾ ഒരുപാ ഒരുപാട് ഒരുപാട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വീട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള പല കാര്യങ്ങളും എനിക്കത് ഞാൻ നേതൃത്വം കൊടുത്തിട്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയാൻ പറ്റും.
മുപ്പതോളം കുട്ടികളും എഴുപതോളം അമ്മമാരും ആയിരുന്നു അന്നത്തെ അംഗബലം. ഗ്രാമപ്രദേശമായതുകൊണ്ട് സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി സൗജന്യമായി ആടുകളെയും കോഴികളെയും പശുക്കളെയും കൊടുത്ത് വളർത്തുക എന്നുള്ള ഒരു പദ്ധതിക്കും രൂപം നൽകാൻ ശ്രീവള്ളിക്ക് കഴിഞ്ഞു. പദ്ധതിയിൽ ആദ്യമായി ജില്ലാ ആസ്ഥാനത്ത് വച്ച് മുപ്പതോളം പശുക്കളും അഞ്ച് എരുമകളും കാളയും കാളവണ്ടിയും ഉൾപ്പെടുത്തി മേള സംഘടിപ്പിച്ചതിൽ ശ്രീവള്ളിയായിരുന്നു മുന്നിട്ടിറങ്ങിയത്. മേളയിൽ പങ്കെടുത്തതിൽ പശുക്കളുടെ പ്രദർശനത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ശ്രീവള്ളി നയിക്കുന്ന മഹാസമാജത്തിന്റെ മേഖലയ്ക്കായിരുന്നു. തുടർന്ന് പാലിന്റെ അളവ് വർദ്ധിച്ചതോടെ പാൽ കച്ചവടം നടത്താനും മഹിളാ സമാജം നേരിട്ടിറങ്ങേണ്ടി വന്നതായി ശ്രീവള്ളി പറഞ്ഞു.
അതിങ്ങോട്ട് കേരളത്തിൽ ഇവിടെ ഈ ഒരു ഓണം കയറാൻ മൂലയിൽ കൊണ്ടുവന്ന് നടപ്പിലാക്കി എന്നുള്ളതിൻ്റെ പേരിൽ അവർ തന്നെ അവരുടെ ഒരു ഇൻ്റർ നാഷണൽ അവാർഡും തന്നു, ജീവൻ രത്തൻ അവാർഡ് എന്ന് പറഞ്ഞിട്ട്. ആ തന്നപ്പോൾ അവർ പറഞ്ഞ ഇതാണ്, ഒരു ഓണം കയറാൻ മൂലയിൽ ഈ സമയത്ത് ഇത്രയും നന്നായിട്ട് വർക്ക് ചെയ്ത ഒരു എൻ ജി ഒ എന്നുള്ള നിലയ്ക്ക് നിങ്ങളെ അംഗീകരിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിൻ്റെ പ്രിൻസിപ്പൽ എക്സിക്യൂട്ടീവ് ഞാനാവുകൊണ്ട് എൻ്റെ പേരിലാണ് തന്നതെന്ന് മാത്രമേ ഉള്ളൂ. അത് ശരിക്കും നിവേദിത മഹിളാ സമാജത്തിന് അർഹതപ്പെട്ടതായിരുന്നു. അത് ഇതിൻ്റെ അങ്ങേപ്പുറം ഇനി ഇന്ന് ഒന്നുണ്ട് ഒന്നില്ല എന്നില്ല, ഇന്നും ഉണ്ട്. ഇന്നും ഞങ്ങൾ ആ ഒരു ആടിൻ്റെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത് മഹിളാ സമാജമല്ല, വനിത എന്നുള്ള നിലയ്ക്ക്.
പ്രദേശത്തെ സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങളുണ്ടാക്കാൻ വേണ്ടി മേഖലാ സമാജത്തിന്റെ നേതൃത്വത്തിൽ തീപ്പെട്ടി കമ്പനി തുടങ്ങുകയും ഇരുപതോളം കുടുംബങ്ങൾക്ക് അതിൽ ജോലി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. പൊതുപ്രവർത്തനത്തിനോടൊപ്പം തന്നെ ലൈഫ് ഇൻഷുറൻസ് മേഖലയിൽ മുപ്പത്തിയേഴ് കൊല്ലവും പ്രവർത്തനം നടത്തി. വീട്ടുകാരുടെയും മക്കളുടെയും ഭർത്താവിന്റെയും പൂർണ്ണമായ പ്രചോദനമാണ് ഇത്തരത്തിലുള്ള പൊതുമേഖലയിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്നതെന്നും ശ്രീവള്ളി പറഞ്ഞു. തൊഴിൽ, കുടുംബം തുടങ്ങിയ മേഖലകളിൽ സ്ത്രീ സമൂഹം നേടിയ മുന്നേറ്റത്തിന്റെ ഓർമ്മദിനം കൂടിയായ വനിതാ ദിനത്തിൽ എല്ലാവരും സ്വന്തമായി തന്റേടത്തോടെ വളരാനുള്ള കഴിവ് നേടിയെടുക്കണമെന്നും സ്വയം രക്ഷയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ സ്വന്തമായി തന്നെ സ്വായത്തമാക്കണമെന്നും മാനസികമായി നന്നായി പൊരുത്തപ്പെട്ട് സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്തു ജീവിക്കണം എന്നുള്ള സന്ദേശമാണ് ശ്രീവള്ളി നൽകുന്നത്. C C N Chethallur.